നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ജൂൺ മാസം 10-ാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടാനായിട്ട് സാധ്യത. ഇതിനെ തുടർന്ന് കേരളം ഉൾപ്പെടുന്ന തെക്കേ ഇന്ത്യയിൽ അതിതീവ്ര മഴ ലഭിക്കാനായിട്ട് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന് മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. ജൂൺ 13 മുതൽ 18 വരെയാണ് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത. ജൂൺ 12ഓടെ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദം പടിഞ്ഞാറൻ തീരത്തേക്ക് നീങ്ങാനാണ് സാധ്യത. ഇതോടെ 6 ദിവസം കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ ശക്തമായ മഴ പെയ്യുന്നതായിരിക്കും. കൂടാതെ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ട്. ന്യൂനമർദ്ദം കേരളത്തെ സാരമായിട്ട് ബാധിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഇന്ന് മുതൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ മഞ്ഞ, ഓറഞ്ച് അലേർട്ടുകൾ നൽകിയിട്ടുണ്ടെങ്കിലും ന്യൂനമർദ്ദം രൂപപ്പെടുന്നതോടുകൂടി അലേർട്ടുകളിൽ മാറ്റം വരാം. നിലവിൽ ജൂൺ 10 മുതൽ 12 വരെ വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. ജൂൺ 11-ന് ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. ജൂൺ 12-ന് ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. മറ്റ് ജില്ലകളിൽ മിതമായതോ നേരിയതോ ആയിട്ടുള്ള മഴയ്ക്ക് ഈ ദിവസങ്ങളിൽ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സ്കൂൾ സമയം അരമണിക്കൂർ വർദ്ധിപ്പിക്കുന്നതിൽ മാറ്റമില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. രാവിലെയും വൈകിട്ട് 15 മിനിറ്റ് വർദ്ധിപ്പിക്കും. അടുത്തയാഴ്ച മുതൽ ഇത് നിലവിൽ വരുമെന്നും അറിയിച്ചു. അക്കാദമിക കലണ്ടർ ഉടൻ തയ്യാറാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാന സിലബസിൽ പ്രവർത്തിക്കുന്ന സർക്കാർ, എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകളിലെ 2025-26 അധ്യയന വർഷത്തിലെ ആറാം പ്രവൃത്തി ദിനം അടിസ്ഥാനപ്പെടുത്തിയുള്ള കുട്ടികളുടെ കണക്കെടുപ്പ് ഇന്ന് നടക്കുന്നതായിരിക്കും. വൈകിട്ട് 5 മണി വരെ കുട്ടികളുടെ എണ്ണം ശേഖരിക്കും. അതിനുശേഷം ഉണ്ടാകുന്ന കണക്കുകൾ നിർണയത്തിന് അനുവദിക്കില്ല. കണക്കെടുപ്പിൽ എന്തെങ്കിലുമൊക്കെ തന്നെ അപാകത സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്തം പ്രധാന അധ്യാപകനായിരിക്കും. തിരിച്ചറിയൽ രേഖകളുള്ള കുട്ടികളുടെ അടിസ്ഥാനത്തിലാവും തസ്തിക നിർണയം. ആധാർ ഇല്ലാത്തതിൻ്റെ പേരിൽ ആർക്കും പ്രവേശനം നിഷേധിക്കരുത്. ആധാർ ലഭിക്കാത്ത ഒരു സാഹചര്യവും സംസ്ഥാനത്തില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വാഹനങ്ങളുടെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് പ്രീമിയം വർദ്ധിപ്പിച്ചേക്കും. ഇൻഷുറൻസ് കമ്പനികളുടെ നഷ്ടാനുപാതവും ചെലവുകളും പരിഗണിച്ച് പ്രീമിയത്തിൽ 18 മുതൽ 25% വരെ വർധനയുണ്ടാകുമെന്നാണ് സൂചന. Insurance Regulatory and Development Authority of India IRDAI നൽകിയ ശുപാർശകളോടൊപ്പം തന്നെ പ്രീമിയം വർധനവും കേന്ദ്ര ഗതാഗത മന്ത്രാലയം പരിശോധിക്കുകയാണ്. രണ്ടോ മൂന്നോ ആഴ്ചകൾക്കകം മന്ത്രാലയം തീരുമാനമെടുത്തേക്കും. പൊതുജനങ്ങളുടെ അഭിപ്രായം തേടുന്നതിന് കരട് വിജ്ഞാപനം പുറപ്പെടുവിക്കാനും സാധ്യതയുണ്ട്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് പ്രീമിയം അവസാനമായിട്ട് വർദ്ധിപ്പിക്കുന്നത് 4 വർഷം മുൻപാണ്. ചികിത്സാ ചെലവിലെ വർധന, കോടതി നിർദ്ദേശിക്കുന്ന നഷ്ടപരിഹാരം, വാഹനപ്പെരുപ്പം എന്നിവ മൂലം സമ്മർദ്ദത്തിലാണെന്നും ഇൻഷുറൻസ് കമ്പനികൾ അറിയിച്ചിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രധാന ചർച്ചാ വിഷയമാകുന്നത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ വിതരണം സംബന്ധിച്ചാണ്. 1600 രൂപ വീതം നമുക്ക് ലഭിക്കുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വാർത്തകളും പ്രചരിക്കുന്നത്. ഇനി സംസ്ഥാനത്തെ കുടിശ്ശികയായിട്ടുള്ളത് 2 ഗഡു പെൻഷൻ മാത്രമാണ്. അതുമാത്രമല്ല, എല്ലാ മാസങ്ങളിലും ഇപ്പോൾ മുടങ്ങാതെ ആനുകൂല്യം നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രത്യേക അനുമതിയോടുകൂടി തന്നെ ഈ മാസത്തിലെ ക്ഷേമ പെൻഷൻ്റെ വിതരണം അത് മുൻകൂറായിട്ട് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതായത് ഇലക്ഷൻ സമയത്തിന് മുൻപ് തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ ഇപ്പോൾ ചില നീക്കങ്ങളൊക്കെ തന്നെ, ഇപ്പോൾ തയ്യാറെടുപ്പുകളൊക്കെ തന്നെ, തീരുമാനങ്ങളൊക്കെ തന്നെ എടുത്തിരിക്കുകയാണ്. ഇതിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ അനുമതി അത് കൃത്യമായി ലഭ്യമായാൽ ഈ മാസം 19-ാം തീയതിക്ക് മുൻപ് തന്നെ, അതായത് മൂന്നാമത്തെ ആഴ്ചയിൽ തന്നെ പെൻഷൻ വിതരണം നടക്കുന്നതുമായിരിക്കും. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും തന്നെ ഈ പ്രധാന അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. സർക്കാർ കുടിശ്ശിക വെച്ചിരുന്ന 5 ഗഡുക്കളിൽ കഴിഞ്ഞ പ്രാവശ്യം 2 ഗഡുക്കൾ നൽകിയിരുന്നു. ഏറ്റവും ഒടുവിലായിട്ട് ഒരു ഗഡു പെൻഷൻ കൂടി വിതരണം ചെയ്തു. ഇനി ലഭിക്കാനുള്ളതാകട്ടെ 2 ഗഡുക്കളാണ്. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ, അതായത് ഒക്ടോബർ നവംബർ മാസങ്ങളോടെയൊക്കെ ആയിരിക്കും നമ്മുടെ സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ വരിക. ഈ ഇലക്ഷന് മുൻപ് തന്നെ ഈ കുടിശ്ശിക നൽകുമെന്നും സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇലക്ഷന് മുൻപ് തന്നെ കുടിശ്ശിക നൽകി തീർക്കുക എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ തുടർച്ചയായിട്ടുള്ള ഇടിവ് രേഖപ്പെടുത്തി. ജൂൺ 9-ന് തിങ്കളാഴ്ച 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 25 രൂപയും പവന് 200 രൂപയും കുറഞ്ഞാണ് വ്യാപാരം നടന്നത്. ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ വില 8,955 രൂപയായി. ഒരു പവൻ സ്വർണ്ണത്തിന് 71,640 രൂപ നൽകണം. കഴിഞ്ഞ ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ കുറവ് ദൃശ്യമായിരുന്നു. ഈ മാസം 8-ന് ഞായറാഴ്ചയും 7-ന് ശനിയാഴ്ചയും 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 8,980 രൂപയും പവന് 71,840 രൂപയുമായിരുന്നു വില. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.